സുഹൃത്തിന്റെ മൃതദേഹവുമായി തമിഴ്നാട്ടിൽ നിന്നും മരണാനന്തര ചടങ്ങുകൾക്ക് വണ്ടിപ്പെരിയാറിലേക്ക് വരുന്നതിനിടെ മദ്യത്തിൽ ബാറ്ററി വെള്ളം കലർത്തി കഴിച്ചൊരാൾ മരിച്ചു. വണ്ടിപ്പെരിയാർ ചുരക്കുളം അപ്പർ ഡിവിഷൻ കല്ലുവേലിപ്പറമ്പിൽ ജോബിനാണ് മരിച്ചത്. ഒരാളെ ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം അപ്പർ ഡിവിഷനിൽ താമസിക്കുന്ന പ്രതാപ് കഴിഞ്ഞ ദിവസം തമിഴ്നാട് തിരുപ്പൂരിൽ വച്ച് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണമടഞ്ഞിരുന്നു. പ്രതാപിന്റെ മൃതദേഹവുമായി വണ്ടിപ്പെരിയാർ സ്വദേശികളായ ജോബിൻ, പ്രഭു എന്നിവർ ഉൾപ്പെടെ അഞ്ചു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇന്ന് വെളുപ്പിന് ഒരു മണിയോടുകൂടി കുമളിയിൽ എത്തിയതോടെ മൃതദേഹവുമായി വന്ന വാഹനം കുമളിയിൽ നിർത്തുകയും മറ്റു രണ്ടുപേർ ചായ കുടിക്കുന്നതിന് വാഹനത്തിൽ നിന്നും ഇറങ്ങുകയും ചെയ്തു. ഈ സമയത്ത് വാഹനത്തിലുണ്ടായിരുന്ന ജോബിൻ, പ്രഭു എന്നിവർ തമിഴ്നാട്ടിൽ വച്ച് കഴിച്ചതിന്റെ ബാക്കിയുണ്ടായിരുന്ന മദ്യം ആംബുലൻസിൽ ബാറ്ററിയിൽ ഒഴിക്കാൻ വെച്ചിരുന്ന വെള്ളം ഉപയോഗിച്ച് കലർത്തി കഴിക്കുകയും ചെയ്തു. തുടർന്ന് ദേഹാസ്വസ്ഥത അനുഭവപ്പെടുകയും ഇവരെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ചികിത്സയിലിരിക്കെ വണ്ടിപ്പെരിയാർ ചൂരക്കുളം അപ്പർ ഡിവിഷൻ കല്ലുവേലിപ്പറമ്പിൽ ജോബിൻ മരിക്കുകയായിരുന്നു. നാൽപ്പത് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന പ്രഭുവിന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. News bureau, Kattappana.